നമസ്കാരം. നമ്മൾ അടുത്തൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വളരെ വൈകാതെ തന്നെ നേരിടുകയാണ്. അങ്ങനെ നേരിടുമ്പോൾ തീർച്ചയായിട്ടും പ്രക്ഷുബ്ധമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും അവനവന് നേരിടേണ്ട സാഹചര്യങ്ങളെക്കുറിച്ച്, അവകാശങ്ങളെക്കുറിച്ച് ഒക്കെ നല്ല തികഞ്ഞ ബോധ്യമുണ്ട്. ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനുമായി നമ്മൾ സംസാരിക്കുമ്പോൾ സുരക്ഷിതമായ ഒരു ഭാരതത്തിൽ, ഇന്ത്യയിൽ, അല്ലെങ്കിൽ എൻ്റെ രാജ്യത്തിൽ എനിക്ക് സുരക്ഷിതത്വം എന്നതല്ലേ ഏറ്റവും വലിയ അവകാശം? എന്തൊക്കെ അവകാശങ്ങളെക്കുറിച്ചാണ് youth league ഈ ഇലക്ഷന്, ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങളിൽ മുൻതൂക്കം നൽകുന്നത്?
തീർച്ചയായും താങ്കൾ പറഞ്ഞതുപോലെ ഈ രാജ്യത്ത് ഏറ്റവും നല്ല സുരക്ഷ എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു അവകാശമാണ്. ഇതുവരെ നമ്മൾ ആരെയും പേടിച്ചിട്ട് ജീവിക്കേണ്ടി വന്നിട്ടില്ല. ഏത് പാതിരാത്രിയിലും നമ്മൾ നിർഭയത്തോടു കൂടി നടക്കാൻ കഴിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭയപ്പാടോടു കൂടി നടക്കേണ്ട സ്ഥിതി വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ഏറ്റവും വലിയ അവകാശം നമ്മൾ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള ഒരവകാശം, അത് തീർച്ചയായും ഇവിടെ ഉണ്ടാവണം. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പത്ത് കൊല്ലമായിട്ട് ഇവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഈ പത്ത് കൊല്ലവും ഇവിടെ നടന്നിട്ടുള്ളത് ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ്. അതായത് നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാ രീതിയിലുള്ള അവകാശങ്ങൾക്കെതിരെ ഒരു വലിയൊരു കൺട്രോൾ വന്നിരിക്കുകയാണ്. നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യം അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു മീഡിയക്ക് അത് ഫോർത്ത് സ്റ്റേറ്റാണ്, പക്ഷേ എല്ലാം പറയാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുന്നു. അവരെ അതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജീവൻ പോലും ഭീഷണിയിലാവുന്ന അവസ്ഥയാണ്. ജുഡീഷ്യറി ഭരണകൂടത്തിനെതിരെ എന്തെങ്കിലും ഒരു വിധി പറയാൻ പോലും കഴിയാത്ത രീതിയിൽ നിസ്സഹായമായി നിൽക്കുന്ന ഒരു ജുഡീഷ്യറി ആ ഒരു രീതിയിൽ അവരും തളക്കപ്പെട്ടിരിക്കുന്നു.
ജുഡീഷ്യറി
അപ്പം ഈ ഒരു ഭരണാധി ഇപ്പോൾ ഭരണം നടത്തുന്നവർ തന്നെ, ഇപ്പം മന്ത്രിമാർ പോലും അവരുടേതായ രീതിയിൽ അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു നിസ്സഹായത അവരിലുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും കേട്ടുകേൾവിയുള്ള ഒരു ജനാധിപത്യ രാജ്യം. അവരെല്ലാം നമ്മളൊക്കെ പുറത്ത് പോകുമ്പോൾ ഇന്ത്യ, ആ വാവ് ഇന്ത്യ, താജ്മഹൽ എന്നൊക്കെ പറഞ്ഞ്, കശ്മീർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയെ ഇങ്ങനെ പ്രബന്ധീകരിച്ച് ആളുകൾ പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ ഇന്ത്യയുടെ ഒരു സാമാന്യ ജനങ്ങൾക്ക് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥകൾ, പ്രത്യേകിച്ച് താങ്കൾ അവകാശ അവകാശത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇവിടെ ഒരുപാട് മനുഷ്യാവകാശ ലംഘനം നടക്കുന്നുണ്ട്. സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. ഇപ്പോൾ ജുനൈദ് എന്ന് പറയുന്ന ഒരു കുട്ടി, ആ കുട്ടി പെരുന്നാൾ ദിവസത്തിൽ ആ കുട്ടി ട്രെയിനിലാണ് ആ കുട്ടി മോബ് ലിഞ്ചിങ് നടത്തപ്പെട്ടത്. അപ്പോൾ ജുനൈദിൻ്റെ സഹോ സഹോദരനും ഉമ്മയും അവർ panakkad സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് ഒരു പെരുന്നാൾ ആഘോഷിക്കേണ്ട ദിവസം പോലും അന്ന് ആക്രമിക്കപ്പെടുന്ന ഒരു അവസ്ഥ വരും. ബുൾഡോസർ കൊണ്ട് സ്വന്തം വീടുകൾ നശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം.
തകർത്തുകളെ
ഇപ്പോൾ ഡൽഹിയിൽ ഈ അടുത്ത് നടന്ന ഒരു വലിയ ഒരു കലാപമുണ്ടായിരുന്നു. അവിടെ ഒരുപാട് പ്രദേശങ്ങൾ തീയിട്ട് കത്തിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു രാജ്യം, ഇപ്പോൾ മണിപ്പൂരിലെ വിഷയം, മണിപ്പൂരിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനം മണിപ്പൂരിൽ നടന്നു. അവിടെ നമ്മൾ കണ്ടത് ഒരു സമാധാനപൂർവ്വമായി നടന്ന അവർ പാരമ്പര്യമുള്ളൊരു സംസ്ഥാനം, അവിടുത്തെ കൾച്ചർ തന്നെ വേറെയാണ്. അപ്പോൾ അവിടെ വെറുതെ ഇല്ലാത്ത പല പേരിലും അവിടെ ഉണ്ടായിരുന്ന ഗോത്രവർഗ്ഗക്കാർ, ഗോത്രവർഗം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ അത് അത് അവർക്കിടയിൽ വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കിയിട്ട് അവർ തമ്മിലുള്ള പോരാട്ടം ഉണ്ടാക്കി അതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക. അപ്പോൾ അതിന് അവിടെ അവിടെ ഒരു വലിയ കലാപം ഉണ്ടായപ്പോൾ അവിടെ വേണ്ട രീതിയിലുള്ള സന്നാഹങ്ങളൊന്നും ഇറക്കാതെ അത് ഒരു നിശബ്ദത, ഒരു ഒന്നുപോലും പറയാ പ്രധാനമന്ത്രി ഒന്നും ഒരു ഒരു മൗനം പ്രസ്താവന ഒന്നുമില്ല.
നിശബ്ദത, പ്രസ്താവന പോലും ഇല്ല.
അതെ, അവിടെ പോയത് രാഹുൽ ഗാന്ധിയാണ്. അവിടെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾക്ക് സാദിഖ് ശിഹാബ് നേതൃത്വത്തിലൊരു ഡെലിഗേഷൻ പോയി, അവിടുത്തെ നമ്മുടെ എല്ലാ എം പിമാരും പോയി. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ അവസ്ഥ, ഒരു നമുക്ക് ഇന്ത്യ കലാപഭൂമിയാക്കാൻ വേണ്ടി പല പലപ്പോഴും പല ഭാഗങ്ങളൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അവിടെ നമുക്ക് വേണ്ടത് എല്ലാവരും സന്തോഷവും അതുപോലെ കംഫർട്ടായിട്ട് നിൽക്കുന്ന ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ നമുക്ക് തിരിച്ചു കിട്ടുക എന്നുള്ള ഒരു അവകാശമാണ് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത്. ആ അവകാശം വലിയ അവകാശമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ത്യയിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും അഭിമാനത്തോടു കൂടിയും ജീവിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ നമുക്ക് അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന കാലങ്ങൾ വന്നു. അപ്പോൾ നമ്മുടെ സ്വത്വബോധത്തെക്കുറിച്ച് ആളുകൾ ചോദിക്കാൻ തുടങ്ങി. സ്വത്വബോധം പോലും നമുക്ക് മറച്ചു വെക്കേണ്ട സ്ഥിതി പലപ്പോഴും ഉണ്ടാവുന്നു. അപ്പം അങ്ങനെ എല്ലാ വിശ്വാസികളും ഇവിടെ അഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ്, അവർ ഏത് മതം വിശ്വസിക്കാനും പ്രാക്ടീസ് ചെയ്യാനും അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പം അങ്ങനെ മതത്തിൻ്റെ ഒരു കാര്യം മാത്രമല്ല, മതം ഒരു കാര്യം, പക്ഷേ നമ്മളൊരു ഒരു ആസ് എ ഒരു സാഹിത്യകാരന്മാർക്കോ അല്ലെങ്കിൽ ചിന്തകന്മാർക്കോ അവരുടേതായ ഇഷ്ടങ്ങൾ അവർ രാജ ജനങ്ങൾക്ക് വേണ്ടി പറയാൻ പോലും അവർക്ക് ഭയമാണ്.
എഴുതാൻ
അങ്ങനെ പറയുന്ന ആളുകൾ അവർക്ക് അവിടുത്തെ തൻ്റെ ജീ തൻ്റെ ജീവൻ ഭീഷണിയിലാവുന്ന രീതിയിൽ വരുന്നു. ഞങ്ങൾ ഒരു യുവജന സംഘടന ആയതുകൊണ്ട് തന്നെ യുവാക്കളുടെ അവകാശം വലിയ അവകാശമാണ്. നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊഴിലവസരങ്ങൾ കിട്ടണം. അവർ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള കുട്ടികൾ, അവർക്ക് നല്ല ജോലി കിട്ടാനും അവർക്ക് അവർക്ക് കഴിയണം. കാരണം അവർ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളാണ്. അവർക്ക് പി എച്ച് ഡി കഴിഞ്ഞ കുട്ടികളുണ്ട്, അതുപോലെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ധാരാളം കുട്ടികൾ. അപ്പോൾ നമ്മൾ സ്കിൽ മേഖലയിൽ ഇവിടെ ആ മേഖല ഇന്ന് ലോകത്ത് വലിയ പ്രതീക്ഷയോട് കൂടി, കാരണം സ്കിൽ ഡെവലപ്മെൻറ്റ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ടേണിംഗ് പോയിൻ്റാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് ഇപ്പം ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആളുകൾ ഡിഗ്രി പഠിച്ച കുട്ടികളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ അവരെ ട്യൂൺ ചെയ്തുകൊണ്ട് അവർക്ക് അവരുടെ തൊഴിലവസരങ്ങളുമായുള്ള ആക്സസ് ഉണ്ടാക്കി കൊടുക്കണം. കാരണം അത് ഒരു ഒരുപാട് തൊഴിലവസരങ്ങൾ കിട്ടുന്നത് അവരുടെ ടാലൻറ്റും അതുപോലെ അവർ ഏത് ജോലിയാണോ അവർക്ക് ആവശ്യമുള്ളതനുസരിച്ച് അവർ അവർ ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് അവർക്ക് കിട്ടുക. അപ്പം അങ്ങനെയും ഒരു അവകാശം നമ്മൾ കിട്ടുകയാണ്. ഇപ്പോൾ സ്റ്റാർട്ടപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് യുവാക്കൾക്ക് കിട്ടേണ്ട ഇത്തരം അവസരങ്ങളും സൗകര്യങ്ങളും ഗവൺമെൻറ് ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് മലബാർ ജില്ലകളിൽ S L C plus two കഴിഞ്ഞ കുട്ടികൾക്ക് പിന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് അവകാശം നിഷേധിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടി അവർക്ക് പ്ലസ് ടു കിട്ടണമെങ്കിൽ ഒരു ഗവൺമെൻറ് സ്കൂളിൽ കിട്ടാൻ അവർക്ക് കിട്ടുന്നില്ല, അവരെവിടെയൊക്കെയോ പോയി പഠിക്കേണ്ടി വരുന്നു. അതുപോലെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ഡിഗ്രി തലത്തിൽ പഠിക്കാനുള്ള കോളേജുകളുടെ സ്കാസിറ്റി. അപ്പം യു ഡി എഫിൻ്റെ ഭരണകാലത്ത് എല്ലാ മണ്ഡലത്തിലും അന്ന് മുസ്ലിം ലീഗിൻ്റെ മന്ത്രിയായിരുന്നു അബ്ദുൾ റബ്ബ്.
അവരിക്കുമായിരുന്നു
അദ്ദേഹം എല്ലാ നൂറ്റി നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിലും കോളേജ് ഗവൺമെൻറ് കോളേജില്ലാത്ത മണ്ഡലങ്ങളിൽ കോളേജ് അനുവദിച്ചു. അപ്പോൾ അതിന് പാക്കേജ്, അധ്യാപകർക്ക് പാക്കേജ് കൊടുത്തു. അങ്ങനെ ഉള്ള മാറ്റങ്ങൾ ഇപ്പോൾ ഈ ഒരു പിന്നെ ഗവൺമെൻറ് ഭാഗത്തു നിന്ന് അത്തരം ഒരു വിദ്യാഭ്യാസ മേഖലയിൽ വേണ്ടത്ര രീതിയിലൊന്നും അവിടെ ഒന്നും പിന്നെ പട്ടിക നിരത്താനില്ല എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മുന്നോട്ട് വരുന്നില്ല,
അപ്പം അത് നമ്മുടെ അവകാശമാണ്. നമ്മൾ കുട്ടി വളർന്ന കുട്ടികൾ, യൂത്ത് യൂത്ത് ലീഗിൻ്റെ ആളാകുമ്പോൾ നമ്മൾ ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പറയേണ്ടി വരും. ഞങ്ങളെ മക്കൾ അത്തരം ഉന്നത വിദ്യാഭ്യാസങ്ങൾ സ്കൂളുകൾ തലത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഭാവിയെ നമുക്ക് വലിയ ആശങ്കയോട് കൂടി കാണുകയാണ്.
ബാധിക്കുന്നു,
അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മുടെ അവകാശങ്ങൾ മുന്നോട്ട് വെക്കാൻ, അല്ലെങ്കിൽ അത്തരം അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ധവളപത്രമായിരിക്കും പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുക. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഇന്ത്യ മുന്നണി നേരിടുന്ന ഒരു വലിയ ഇലക്ഷനാണ്. അപ്പോൾ ഇതുവരെ യു പി ആയിരുന്നു. ഇന്ത്യ മുന്നണി ഒരുപാട് ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയ മുന്നണി ഇവിടെ രൂപീകരിച്ചു.
ഉണ്ടാക്കി.
അതിൽ ഏറ്റവും വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇന്ത്യക്കാർ കാണുന്നത്, മതേതര ഇന്ത്യ കാണുന്നത്. ആ ഇന്ത്യ ആ മുന്നണിയിലൂടെ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ ഇന്ത്യ തന്നെ രൂപീകരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിലൂടെ ഒരു വലിയ പ്രതീക്ഷ നൽകാൻ ഒരുപാട് നേതാക്കന്മാർ വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വാഭാവിക ഇപ്പം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പരാജയം കോൺഗ്രസിനുണ്ടെങ്കിലും കോൺഗ്രസ്
അല്ല, അതിനകത്തൊരു കാര്യം നമ്മൾ ഇതിൽ നിന്ന് വ്യതിചലിച്ചാണെങ്കിലും ചോദിക്കട്ടെ, കോൺഗ്രസ് ഇടയ്ക്കൊരു മൃദു ഹിന്ദുത്വ സമീപനം ചെയ്യുന്നു എന്നത് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അങ്ങനെ ഒരു ആരോപണമുണ്ടോ? ഞങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കുമ്പോൾ തോന്നുന്നു ഹിന്ദുത്വം പറയാനുണ്ടല്ലോ ഒരു പാർട്ടി, പിന്നെ കോൺഗ്രസ് എന്തിനാണ് ഈ മൃദു ഹിന്ദുത്വ സമീപനം എടുക്കുന്നതെന്ന് തോന്നാറുണ്ടോ?
സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ അതിൻ്റേതായ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഉണ്ടാവും. ഞങ്ങൾ ഓരോ പാർട്ടിയുടെയും മുന്നണികളാണെങ്കിലും അവരെ പൊളിറ്റിക്സ് ഇടപെടാറില്ല.
ഇടപെടാറില്ല.
പക്ഷേ സ്വാഭാവികമായും നമ്മളെപ്പോഴും ഒരു ഒരു മതേതര മുഖം അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും വേണ്ടി ശബ്ദിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്ന ഒരു വിഷയം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഇപ്പം കോൺഗ്രസിൻ്റെ അത്തരം സമീപനമുണ്ടെങ്കിൽ അത് ഇവിടെ അത്തരം രീതിയല്ല നമുക്ക് വേണ്ടത്. ഇവിടെ ഒരു ഒരു കമ്മ്യൂണിലായി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഇവിടെ ഹിന്ദു ഹൈന്ദവ വിശ്വാസികൾ കൂടുതലെങ്കിലും എല്ലാ വിശ്വാസികളെയും വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന ഒരു വിശാലമായ കാഴ്ചപ്പാടാണ് കോൺഗ്രസ് ഇതുവരെ സ്വീകരിച്ചു പോകുന്നത്. അത് തന്നെ മുന്നോട്ട് അത് വെച്ച് തന്നെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പം അങ്ങേപ്പോലെയുള്ള ഒരു നേതാവിന് ഒരുപക്ഷെ ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു, രണ്ട് ഭാഗത്തും പൊരുതേണ്ട ഒരവസ്ഥയുണ്ടോ? ഒന്ന്, എത്രയെല്ലാം നമ്മൾ ന്യായീകരണം പറഞ്ഞാലും ഈ ഹിന്ദു വർഗീയവാദികൾ വളരെയധികം വളരുന്നുണ്ടെങ്കിൽ അതിന് കുറേയൊക്കെ വെടിമരുന്ന് മറുഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്, മറു മതങ്ങളിൽ നിന്ന്. അപ്പൊ കുറേ ആകുമ്പോൾ വളരെ സമീകൃതമായി ചിന്തിക്കുന്ന ഒരു ഹിന്ദു പോലും ഒരുപക്ഷെ എനിക്കെന്തോ ആപത്തുണ്ടാവുന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്. അയ്യോ, അവർക്കൊക്കെ വേറെ രാജ്യം, ഇപ്പം അങ്ങ് പറഞ്ഞതുപോലെ എൻ്റെ രാജ്യമാണ് എന്ന അഭിമാനമെന്ന് അങ്ങ് എത്ര അഭിമാന ബോധത്തോടെയാണ് പറയുന്നതെന്ന് ഞാനിവിടെ ഇരുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. പക്ഷേ സമൂഹത്തിൽ നടക്കുന്ന വിദ്വേഷ പ്രചരണം മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യൻസിനോ മറ്റു രാജ്യങ്ങളുണ്ട്, ഹിന്ദുക്കൾക്ക് മറ്റൊരു രാജ്യമില്ല. എങ്ങോട്ട് ഓടിപ്പോകും? എന്തിനാണ് നമ്മൾ ഓടിപ്പോകുന്നത്? നമുക്കിവിടെ കഴിഞ്ഞാൽ പോരെ എന്ന ചോദ്യം വളരെ സമൃദ്ധമായി അണിയറയിലേക്ക് വെക്കുകയും ഈ ഒരു ഭീതിപ്പെടുത്തുന്ന ചോദ്യം മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നില്ലേ?
തീർച്ചയായും ഇവിടുത്തെ ഒരു ഹൈന്ദവ മതം, മതവിശ്വാസികൾ, ഹിന്ദുത്വം എന്നൊക്കെ പറയുന്നത് അവർ വിശ്വാസികളാണ്. അവർക്കും ഈ രാജ്യത്തോടും ഈ രാജ്യത്തിൻ്റെ മൂല്യങ്ങളോടും, ഈ രാജ്യത്തിൻ്റെ മൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ ഈ രാജ്യമൊന്നും ഒരു മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. വൈവിധ്യങ്ങളിൽ വിശ്വസിക്കുന്ന വിശ്വാസികളാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു മതരാഷ്ട്രമാക്കുന്നതിൽ വലിയ ഭൂരിപക്ഷം ഹിന്ദുക്കൾക്ക് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്. അത് ചില ഒരു ഒരു രാഷ്ട്ര നിർവ നിർവചനങ്ങളും അത് സംഘപരിവാറുകൾ, മിസ് ഗോൾവാക്കർ ഒക്കെ തുടങ്ങി വെച്ച അവരുടെ ആശയങ്ങളും അവരുടെയൊക്കെ അജണ്ടകളുമാണ്. ഇത്തരം അതാണ് സാധാരണ വിശ്വസ് വിശ്വസിക്കുന്ന ഹൈന്ദവർ. അവരെല്ലാ ഈ രാജ്യം ഇവിടെ ഇവിടെ തന്നെ എല്ലാവർക്കും ജീവിക്കാനും കഴിയുന്ന എല്ലാവരുടെയും വിശ്വാസങ്ങൾ പ്രാക്ടീസ് ചെയ്യാനും അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും അതിൽ അത് അധിഷ്ഠിതമായി ജീവിക്കാനും കഴിയുന്നൊരു സോൺ എന്ന നിലയ്ക്ക് ഇന്ത്യ അവർ കണ്ടിരുന്നു. അപ്പോൾ മറ്റുള്ള വൈദേശിക മത മതവിശ്വാസികളെ ഇവിടെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആർ എസ് എസ് അജണ്ടകൾ, അതിൻ്റെ ഭാഗമായാണ് സി എ എൻ ആർ സിയും അതുപോലെ ഏക സിവിൽ കോഡ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നതും. അപ്പോൾ അവിടെ അതിനെതിരെ ശബ്ദം ഇപ്പം എൻ ഡി എ കൊളീഷനിലുള്ള പാർട്ടി പോലും ഏക സിവിൽ കോഡിനെതിരായി അവർ സംസാരിക്കുന്നുണ്ട്. അപ്പം സാധാരണ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഹൈന്ദവർ അവർക്ക് അത്ര അവരത്തരം ഒരു തീവ്രമായ സമീപനമൊന്നുമില്ല. ഇത് ഇത് തീർച്ചയായും ഈ രാജ്യ ഭരണം കിട്ടുന്നതിന് വേണ്ടിയും അധികാരം കിട്ടുന്നതിന് വേണ്ടിയും നമ്മുടെ മതവിശ്വാസങ്ങളെ വികൃതമാക്കാനും ചൂഷണം ചെയ്യാനും കരുതിയ ആളുകളുടെ ഒരു അജണ്ടയാണ്. അല്ലാതെ ഒരു സാധാരണ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ത്യ എന്ന് പറയുന്ന അവരുടെ ഇന്ത്യയാണ്. ആ ഇന്ത്യ എല്ലാവരുടെയും ഇന്ത്യയാണ്. എല്ലാവർക്കും എല്ലാം ഒരുമിച്ച് വളർന്ന സാഹചര്യങ്ങൾ, എല്ലാ മതവിശ്വാസികളും ഒരുമിച്ച്, പ്രത്യേകിച്ച് ഒരു മിക്സ്ഡ് കമ്മ്യൂണിറ്റി എല്ലായിടത്തും ഉണ്ട്. ഏത് മെട്രോപൊളിറ്റൻ സിറ്റിയിലാണെങ്കിലും അതുപോലെ വില്ലേജിലാണെങ്കിലൊക്കെ എല്ലാ മതവിശ്വാസികളുണ്ട്. അവരൊക്കെ ഒരുമിച്ച് വളർന്നു. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നമ്മൾ ഞാൻ നമ്മളൊക്കെ പഠി പഠിക്കുമ്പോൾ നമ്മുടെ ബെഞ്ചിലൊക്കെ എല്ലാവരും ഉണ്ടാവും. അതൊന്നും നമുക്ക് ഒരിക്കലും അവിടെ ഒരു മതസൗഹാർദ്ദ സമ്മേളനം ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ നമ്മൾ ഒരുമിച്ച് ഒരു വീട്ടിൽ നിന്ന് കഴിച്ച ആളുകളുണ്ട്. ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ അയൽവ പിന്നെ ഓണത്തിനും അതുപോലെ വിഷുവിനൊക്കെ അവരെ അമ്മമാരുണ്ടാക്കിയ ഭക്ഷണം നമ്മൾ ഒരുപാട് കഴി സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ അത് കഴിച്ച് നമ്മളൊക്കെ അതിൽ അത് ആസ്വദിച്ച് ജീവിച്ചവരാണ്. അപ്പം അതൊക്കെ നമ്മൾ പിന്നെ പുതിയ തലമുറ അത് അതൊന്നും കാണാത്ത രീതിയിൽ റിസ്ട്രിക്റ്റഡായി പോയൊരു സാഹചര്യം ഇവിടെ ഉണ്ടായി വരുന്നു എന്നുള്ള ആശങ്ക നമ്മളൊക്കെ ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പം അവിടെയാണ് നമുക്ക് ഇന്ത്യയെ തിരിച്ച് പിടി പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് അത്തരം സംസ്കാരങ്ങളെ, നമ്മുടെ ഒരു ഇന്ത്യൻ സംസ്കാരത്തെ നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് മറ്റുള്ള രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് അങ്ങനെ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നവർ. അത് അതല്ല നമ്മുടെ രാഷ്ട്രീയം. പക്ഷേ എല്ലാവരും ഉൾക്കൊള്ളുന്ന ചേർത്ത് പിടിക്കുന്ന രാഷ്ട്രീയമാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ എല്ലാ വിശ്വാസികളും തയ്യാറാവും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിശ്വാസികളുടെ രാഷ്ട്രീയം എന്നതും അല്ല തീവ്രവാദിയുടെ രാഷ്ട്രീയം എന്നത്. അത് ഏത് ജാതിയിൽപ്പെട്ടാലും മതത്തിൽപ്പെട്ടാലും തീവ്രവാദികളെ മാറ്റി നിർത്തുക, സുരക്ഷിതമായ രാജ്യം സൃഷ്ടിച്ചെടുക്കുക എന്നതാകും youth league മുന്നോട്ട് വെക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വീണ്ടും യൂത്ത് ലീഗിന്റെ മറ്റു വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം മറ്റൊരു എപ്പിസോഡിൽ.